നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. തുർക്കിയിൽ അവസരമുണ്ട്. ജോലി തട്ടിപ്പ് പേടിക്കേണ്ട കാര്യമില്ല. കേരള സർക്കാർ നിയമനമാണ്. ശമ്പളം ഒന്നര ലക്ഷത്തിന് മുകളിലാണ് പ്രതീക്ഷിക്കാവുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപക് മുഖേന തുർക്കിയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നടത്തുന്നു. തുർക്കി ഷിപ്പ്യാർഡിലേക്കാണ് ജോലിക്കാരെ നിയമിക്കുന്നത്. Q A and Q C engineer ഒഴിവുകളിലേക്കാണ് അവസരം. ഇംഗ്ലീഷിൽ നന്നായി ആശയവിനിമയം നടത്താൻ കഴിവുള്ള എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് അപേക്ഷിക്കാം. ജൂൺ ഇരുപത്തിയേഴിനകം അപേക്ഷ നൽകേണ്ടതുണ്ട്. തസ്തിക ഒഴിവ് ഇങ്ങനെയാണ്: Mechanical Q A bar Q C engineer. ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിനും കമ്മീഷൻ ചെയ്യുന്നതിനും കുറഞ്ഞത് അഞ്ചു വർഷത്തെ പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. കപ്പൽശാലയിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് കൂടുതൽ മുൻഗണന കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ മികച്ച രീതിയിൽ ആശയവിനിമയം നടത്താൻ സാധിക്കണം. യോഗ്യത ബന്ധപ്പെട്ട മേഖലയിൽ ബിടെക് ബിരുദമാണ്. Piping Q A or A C എഞ്ചിനീയറുടെ ഒഴിവുകളുണ്ട്. ബന്ധപ്പെട്ട മേഖലയിലെ ബിടെക് ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. പ്രവൃത്തി പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം യു എസ് ഡി വരെ ഒന്നേകാൽ ലക്ഷം മുതൽ ഒന്നര ലക്ഷത്തിലധികം ശമ്പളമായി ലഭിക്കുന്നതാണ്. കൂടാതെ സൗജന്യ താമസമുണ്ട്. ഇൻഷുറൻസ്, ശമ്പളത്തോടുകൂടി ഒരു മാസത്തെ അവധി, വിമാന ടിക്കറ്റ് എന്നിവയും ലഭിക്കും. പൈപ്പിംഗ് ഫാബ്രിക്കേഷൻ, ഇൻസ്റ്റലേഷൻ, ടെസ്റ്റിംഗ് എന്നിവയിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ പരിചയമാണ് അടിസ്ഥാന യോഗ്യത. ഒരു ഒഴിവാണുള്ളത്. Electrical Q A bar Q C engineer തസ്തികയിലേക്ക് ബന്ധപ്പെട്ട മേഖലയിലെ ബിടെക് ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. ഒരു ഒഴിവാണുള്ളത്. ഇലക്ട്രിക്കൽ സിസ്റ്റം ഇൻസ്റ്റലേഷൻ ടെസ്റ്റിംഗിലും കമ്മീഷനിങ്ങിലും കുറഞ്ഞത് അഞ്ചു വർഷത്തെ പരിചയം ആവശ്യമാണ്. പ്രവൃത്തി പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം യു എസ് ഡോളർ വരെയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ഇതിനു പുറമെ സൗജന്യ താമസം, ഇൻഷുറൻസ്, ശമ്പളത്തോടുകൂടി ഒരു മാസത്തെ അവധി, വിമാന ടിക്കറ്റ് എന്നിവയും ലഭിക്കും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വിശദമായ സി വി, പാസ്പോർട്ടിന്റെ പകർപ്പ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം E U at ODEPC dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് ജൂൺ ഇരുപത്തിയേഴിന് മുമ്പ് മെയിലായി അയക്കേണ്ടതാണ്. സബ്ജക്ട് ലൈനിൽ Q A bar Q C engineer to shipyard in Turkey എന്ന് രേഖപ്പെടുത്തേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two three two nine double four zero അല്ലെങ്കിൽ two three two nine double four one, അതല്ലെങ്കിൽ double seven three six four nine six five seven four എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ നമ്പറുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.